ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങളൊരു pulkood ഉണ്ടാക്കുന്നതിന് അതിന് കുറച്ച് കാർട്ടൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വേസ്റ്റ് പീസുകളാണ്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ആ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ഒന്ന് കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദാ ഇവിടെ ഒരു ജനലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആ ജനലിന് ചുറ്റും ബോർഡറായിട്ട് I stick വെച്ച് ഒരു തടി കണക്കൊരു ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു വാതിലുണ്ടാക്കി. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കാണാം അതിന് ഒരു ഉയരം കുറവായിരുന്നു. അപ്പം കുറച്ചൊന്ന് ജോയിൻ ചെയ്തും കൊടുത്തിട്ടുണ്ട്. ആ ഭാഗത്ത് ഒരു ജനലുണ്ടാക്കി. എന്നിട്ട് നമ്മൾ പ്ലാസ്റ്റർ ഓഫ് പാരീസ് വെച്ച് ഒന്ന് പൂശി കൊടുക്കുന്നുണ്ട്. കാരണം കാർട്ടൂണിനല്ലേ നമ്മൾ പറന്നു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് കട്ട് കട്ടിയായിട്ടൊരു ഒരു പ്രൊട്ടക്ഷന് വേണ്ടി നമ്മളത് ചെയ്തു. പിന്നെ നമ്മൾ ചെയ്തത്, നമ്മൾ റൂഫിൽ കുറച്ച് എഗ് ട്രേ കട്ട് ചെയ്ത് അപ്പോൾ അതൊരു ഓട് പീസ് കണക്കാണ് ആക്കിയെടുത്തേക്കുന്നത്. അപ്പോൾ അത് ഗ്ലൂഗൺ വെച്ച് നല്ലപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എഗ് ട്രേ ഞാൻ നല്ല ഓർഡറിലൊന്നുമല്ല കട്ട് ചെയ്തേക്കുന്നത്, ഒരു ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്ത് അത്രയേ ഉള്ളൂ. അപ്പോൾ അതിൽ ചെറുതായിട്ട് ഒന്ന് ആഷ് കളർ കൊടുത്ത് ഒന്ന് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആ ഒരു പുൽക്കൂടിനകവും പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സ്ലാബൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കൈവരിയൊക്കെ ഫ്രണ്ടിൽ കൊടുത്ത് പിന്നെ നമ്മൾ അറക്കപ്പൊടി ഇട്ട്
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ വൈക്കോലും പുല്ലുമായിരുന്നു എടുത്തത്. അപ്പം ഇപ്രാവശ്യം ഒന്ന് ചേഞ്ച് ആവട്ടെന്ന് വിചാരിച്ച് പിന്നെ റൂഫ് നമ്മൾ ഫെവിക്വിക്ക് വെച്ച് തന്നെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നേരെ വെക്കാനുള്ള സ്റ്റാൻഡിലോട്ട് നമ്മൾ പോവുകയാണ്. അപ്പം നമ്മൾ സെറ്റ് ചെയ്ത ആ സ്റ്റാൻഡിൽ വെച്ച് അതിനകത്ത് അടുത്ത് തന്നെ നമ്മൾ അസ്പരാഗസിൻ്റെ ഫേൺ കൊണ്ടുവച്ചിട്ടുണ്ട്.
നമ്മൾ pulkood സെറ്റ് ചെയ്തതിൻ്റെ അടുത്ത് തന്നെ ഒരു സൈപ്രസ് പ്ലാന്റ് ഉണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ബെല്ലും ബോളും ഒക്കെ ഇങ്ങനെ തൂക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിലൊരു മാലാഖയും സ്റ്റാറും സെറ്റ് ചെയ്ത്. പിന്നെ അകത്ത് ആ ഒരു സ്ലാബിൽ പുല്ല് വൈക്കോലൊക്കെ സ്റ്റോർ ചെയ്യാൻ ഒരു ഏണി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെള്ളം സൂക്ഷിക്കാനുള്ള ഒരു വീപ്പ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ ഡീറ്റെയിലിംഗ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ chrismas pulkood എന്ന് പറയുന്നത്. ഇങ്ങനെ എൻ്റെ ഇഷ്ടമായോ? ഇത് നമ്മൾ രാത്രിയിലത്തെ കാഴ്ചയാണ്. അവിടെ തന്നെ രണ്ടുമൂന്ന് ചെറിയ സ്റ്റാറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.